ഹലോ, ഹാലോവിനൊക്കെയല്ലേ വരുന്നത്? സോ ഞാൻ വിചാരിച്ചു ഹാലോവിൻ തീമിൽ കുറച്ച് ജേണൽസ് ചെയ്യാമെന്ന്. സോ ഇതതിലെ ഫസ്റ്റ് ജേണലാണ്. സോ ഇതുണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്. ഫസ്റ്റ് തന്നെ ഞാൻ A4 സൈസിലുള്ള ഒരു ന്യൂസ് പേപ്പർ എടുത്ത് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആൻഡ് സോ that ഇങ്ങനൊരു പാറ്റേൺ കിട്ടും. ആൻഡ് ഞാൻ സെൻറ്ററിൽ നിന്ന് കുറച്ച് വിട്ടിട്ട് അതിന്റെ രണ്ട് എൻഡും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോ നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ അത് ഇതുപോലെ ഇരിക്കും. പിന്നെ എന്റെ അടുത്തൊരു ബ്ലാക്ക് ചാർട്ട് പേപ്പറിൽ നിന്ന് ഞാൻ കുറച്ച് ബാറ്റിന്റെ, അതായത് വവ്വാലിന്റെ ഷേപ്പിൽ കുറച്ച് ഫിഗേഴ്സ് കട്ട് ചെയ്തിട്ട് ഇതിൽ ഈ ന്യൂസ് പേപ്പറിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ആൻഡ് നമുക്ക് ബാക്കി രണ്ട് എൻഡിലും കുറച്ച് സ്പേസ് വന്നില്ലേ, അവിടെ ഞാനൊരു ബ്ലാക്ക് ആൻഡ് റെഡ് തീമിലുള്ള ബാക്ക്ഗ്രൗണ്ട്സ് കട്ട് ചെയ്തെടുത്ത് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്റെ അടുത്ത് കുറച്ച് ഹൊറർ ഫീൽ വരുന്ന അല്ലെങ്കിൽ ഒരു ക്രീപ്പി ഫീൽ തരുന്ന കുറച്ച് സ്റ്റിക്കേഴ്സ് ഉണ്ടായിരുന്നു. ലൈക്ക് ഈ കാറ്റിന്റെ, സ്കള്ളിന്റെ, അങ്ങനത്തെയൊക്കെ, ഈ ഹാൻഡ് ഇംപ്രഷന്റെ ഒക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതും ഞാൻ റാൻഡമായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് ആൻഡ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ മനഃപൂർവ്വമാണ് ഈ ഒരു ബ്ലാക്ക് ആൻഡ് റെഡ് തീം തന്നെ ചൂസ് ചെയ്തത്. കാരണം ഒരു ഹൊറർ ഫീൽ വരാൻ I thought ഇങ്ങനെ തന്നെ ചെയ്യുന്നതായിരിക്കും എന്ന്. ആൻഡ് ഇപ്പം നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ കളേർഡായിട്ടുള്ള സ്റ്റിക്കേഴ്സ് ഒന്നുമില്ലെങ്കിലും നിങ്ങൾക്ക് A4-ൽ ഇതുപോലെ കളർ ചെയ്തിട്ട് കട്ട് ചെയ്ത് സ്റ്റിക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ആൻഡ് ഇതിന്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.